കലാഭവൻ നവാസിന്റെ വിയോഗം സംബന്ധിച്ച് ചില ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലാണ് അദ്ദേഹത്തെ കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമാ ഷൂട്ടിങ്ങിനായി ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ നവാസും സംഘവും ചോറ്റാനിക്കരയിലെ ഹോട്ടലിലായിരുന്നു താമസം. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ നവാസിന് രണ്ടു ദിവസത്തെ ഇടവേളയായിരുന്നു. ഇതിനിടയിൽ വീട്ടിൽ പോയി വരാമെന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാനായി മുറി ഒഴിയാനും സാധനങ്ങൾ എടുക്കാനുമായാണ് നവാസ് മുറിയിലേക്ക് പോയത്. എന്നാൽ മറ്റുള്ള താക്കോലുകൾ റിസപ്ഷനിലെത്തിയിട്ടും നവാസിന്റേത് ലഭിക്കാത്തതിനെ തുടർന്ന് മുറിയിലെത്തിയപ്പോഴാണ് കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. മുറി പൂട്ടിയിരുന്നില്ല. ഹോട്ടൽ ഉടമയുടെ പ്രതികരണവും ഇതിനിടെ പുറത്തെത്തി. ഷൂട്ടിംഗ് സംഘം മൂന്ന് മുറികളാണ് ഇവിടെ എടുത്തിരുന്നത്. മറ്റു രണ്ട് മുറികളും ചെക്കൌട്ട് ചെയ്തിരുന്നു. ഇരുന്നൂറ്റി ഒൻപതാം നമ്പർ മുറിയിലാണ് നവാസ് താമസിച്ചിരുന്നത്. അദ്ദേഹം ചെക്കൌട്ട് ചെയ്യാൻ വൈകിയപ്പോൾ സഹപ്രവർത്തകരെ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ മുറിയിൽ ചെന്ന് അന്വേഷിക്കാൻ സഹപ്രവർത്തകർ അറിയിക്കുകയായിരുന്നു. ഇതനുസരിച്ച് റൂം ബോയ് പോയി ബെല്ലടിച്ചെങ്കിലും മുറി തുറന്നില്ല. ഡോർ ലോക്ക് ചെയ്തിരുന്നില്ല. വാതിൽ തുറന്നു നോക്കിയപ്പോൾ നവാസ് തറയിൽ വീണു കിടക്കുന്ന നിലയിലായിരുന്നു. ഉടൻ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ച് കാര്യമറിയിച്ചു. ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ജീവനുണ്ടായിരുന്നു. കൈകളൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നു. സിനിമാ പ്രവർത്തകരും ഹോട്ടൽ ജീവനക്കാരും ചേർന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്, ഹോട്ടലുടമ പറഞ്ഞു. ജീവനോടെയാണ് കൊണ്ടുപോയത്. കൈകൾക്ക് അനക്കമുണ്ടായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്ന് സന്തോഷ് പറഞ്ഞു. മൃതദേഹം രാത്രി എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വിശദ പരിശോധനകൾക്കു ശേഷം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ അദ്ദേഹത്തിന് ആരോഗ്യപരമായി യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നുവെന്ന് ആശുപത്രിയിലെത്തിയ Anwar Sadath M L A പറഞ്ഞു. അതേസമയം അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ അദ്ദേഹത്തിന്റേത് സ്വാഭാവികമായ വിയോഗമാണോ എന്ന് അറിയാൻ സാധിക്കൂ. മറ്റു ദുരൂഹതകളുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.